ദൈവത്തെ ആ നിങ്ങൾ പിന്നെയും ബലഹീനവും ആ പിന്നെ നിങ്ങൾ നിങ്ങൾ പണ്ടത്തെ ദൈവത്തെ അറിഞ്ഞു ദൈവം നിങ്ങളെ അറിഞ്ഞു അങ്ങനെ അറിഞ്ഞിരിക്കുന്ന നിങ്ങൾ ആ പഴയതിലോട്ടൊന്നും ഇനി പോകരുത് അത് താഴെ പറയാ നിങ്ങൾ ദിവസങ്ങൾ മാസങ്ങൾ കാലങ്ങൾ ആണ്ടുകൾ ഇത് നിങ്ങൾ പ്രമാണിക്കുന്നു തെറ്റാസുകാരോട് പറയാം നീ ബർത്ത്ഡേ ആഘോഷിക്കരുത് ഇനി ഇനിയും പറയുന്നത് പെന്തിക്കോസുകാരോടാണ് പെന്തിക്കോസുകാരോട് പറയാ നീ ബർത്ത്ഡേ ആഘോഷിക്കരുത് നിന്റെ കുഞ്ഞിനെ ഒരു വയസ്സ് രണ്ട് വയസ്സ് അഞ്ച് വയസ്സ് ദൈവം തന്നു ഒക്കുന്നെങ്കിൽ നിർബന്ധമാണെങ്കിൽ സഭയായിട്ടൊരു പ്രാർത്ഥന നടത്തുക ദൈവമക്കളും ദൈവനാസന്മാരും നിന്റെ വീട്ടിൽ വന്ന് സാഹചര്യവും സമയവും കിട്ടുകയാണെങ്കിൽ ഒരു കൂട്ടായ്മ നടത്തി പ്രാർത്ഥിച്ച് നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അഭിഷുദ്ധന്മാർ നിന്റെ കുഞ്ഞുങ്ങളുടെ ശിരസി കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ അതോ ഒരു അനുഗ്രഹമാണ് എല്ലാവരുമല്ലെങ്കിൽ ഇപ്പൊ ചില ബന്ധിക്കോസ് കാര്യത്തിൽ അങ്ങ് ആഘോഷമല്ലേ ബലൂണൊക്കെ വീർപ്പിച്ച് തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പുമൊക്കെ തയ്പ്പിച്ച് അത് ഉടുപ്പ് തെറ്റാന്നല്ല തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസം ഒരു കപ്പ് വാഷ് വെക്കും വാഷു വിരുന്നു കുടിക്കാം മാമ്മയ ഒരു ഗ്ലാസ് കൂടെ തരാൻ ഷുഗറാ എന്നാലും വേണ്ടിയില്ല ആഘോഷമല്ല നീ ദൈവത്തെ മകത്തപ്പെടുത്ത് അനേകർ തലമുറകളില്ലാതെ ഭാരപ്പെടുമ്പോൾ അനേക തലമുറകൾ ആമ കടന്നു പോയപ്പോൾ ദൈവം നിനക്ക് തലമുറകെ തന്ന് ഒരു വയസ്സൂടെ നിന്റെ തലമുറയ്ക്ക് ദൈവം കൊടുത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കേ അല്ലെ ആഘോഷിക്കരുത് ബർത്ത്ഡേ ആഘോഷിച്ച രണ്ടെണ്ണത്തിന്റെ തലബോയെന്നേ കരോരാവിന്റെ ബർത്ത്ഡേ നടന്ന യോഗനാഥനാപകന്റെ തല വെട്ടി താ പെങ്കുച്ച് താലത്തിൽ കൊണ്ടുവന്ന് കൂടെ കൊടുത്തത് മനസ്സിലായോ പറവോന്റെ ജന്മദിനം അങ്ങനെ അന്ന് അപ്പക്കാരപ്രമാണിയുടെ തല പോയത് പിന്നെ ദാനികൽ അഞ്ചും ഒക്കെ ചേർത്ത് ചരിക്ക് പഠിച്ചാൽ അതും ബർത്ത്ഡേയും കൂടെ ചേർത്ത് ആഘോഷമായിരുന്നു ആയിരം മഹത്തുകൾക്ക് അന്ന് രാത്രി അവനും തീർന്നു നമുക്ക് ആഘോഷിക്കാൻ പ്രമാണമില്ല ദൈവത്തെ മഹത്തപ്പെടത്തെ നിങ്ങൾ ദിവസങ്ങൾ മാസങ്ങൾ കാലങ്ങൾ ആണ്ടുകൾ പ്രമാണിക്കുന്നു അത് തെറ്റാന്ന വന്നു വന്നിപ്പം വെഡ്ഡിങ് ആനിവേഴ്സറി രണ്ടുപേരും കൂടെ ദൈവത്തിനെ മഹത്തപ്പെടത്തെ വെഡ്ഡിംഗിന്റെ അന്ന് ആനിവേഴ്സറി ആയിക്കോട്ടെ ഇരുപത്തഞ്ചാം വിഭാഗം വാർഷികം രണ്ടുപേരുടെ ഓരോ ഫോട്ടോയും ആ എന്തുക്കോസ്കാരാ എടാ രണ്ടുകൂടെ ദൈവസന് ഇരുന്ന് ഒക്കെ പറഞ്ഞ പോലെ സഭയായിട്ടൊരു പ്രാർത്ഥന അങ്ങ് നടത്തേ സീനിയറായ കർത്തദാസന്മാരത്തിന്റെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിക്കട്ടെ നിനക്കൊരു ഇത് അതല്ലല്ലോ ചെലടത്ത് എല്ലാവരുടെയും കാര്യമല്ല അവളെയും വെച്ചോണ്ട് പുള്ളറ്റൽ ഇങ്ങനെ കറങ്ങി നമുക്ക് നാടുകാണി വരെ പോകാം അവിടെ നമുക്ക് കൂടല്ലൂർ പോയി ആ പിന്നെ അവളെ ഭീഷ ഒരു വരവ് ഒന്ന് പറഞ്ഞ ഇറങ്ങൂ അവിടെ എന്നെ ചമ്മന്തി പരിവാകും ഞാനയുടെ മുന്നിൽ ചെന്ന് പേടാതെ ദൈവസിനെ നിന്ന് പ്രാർത്ഥിക്കും അല്ല എന്നെ പറയാനാ ഞാൻ ഇന്നോടെ സ്തോത്രം രണ്ടുപേരുടെ ദൈവത്തെ മഹത്വപ്പെടുത്തേ അനേക കുടുംബങ്ങൾ ശിഥിലമായപ്പോൾ അനേകര് വിധവകളായപ്പോൾ അനേകരുടെ ജീവിതം തകർന്നപ്പോൾ പേർക്ക് ഇത്രത്തോളം മർച്ച ഒന്നിച്ച് ജീവിക്കുവാൻ ഈ ദുഃഖലോകത്തിൽ ദൈവം തമ്പുരാൻ തന്ന സാവകാശങ്ങൾ സന്ദർഭങ്ങൾ ഓർത്ത് ദൈവത്തിന് മകത്വം കൊടുക്കേ അല്ല ആഘോഷ പാഷർമാരുടെ ഇടയിൽ കൊണ്ട് ഞാൻ എന്നെ കൂടെ പ്രതിജ്ഞ സപ്തതി ഷഷ്ടി അറുപതും എഴുപതും അമ്മച്ചിക്ക് അറുപത് അപ്പച്ചെ എഴുപത് രണ്ടിനെയും കൂടെ രണ്ട് കഥാരയിരുത്തിറായി എന്നെ വിളിച്ച് തള്ളയ്ക്ക് കൈ വിറവില്ല കേക്ക് മുറിച്ചു കുത്തി കയറ്റി താൻ മോക്കിനകത്ത് ആ കയറിയത് പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ ചോദ്യം അച്ചാൻ സെന്ററിന്റെ മേഖലയുടെയും ചുമതല ഞാൻ അപ്പച്ചന്റെ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്നത് പിതാവിനെ തട്ടേപ്പാപ്പച്ച കാലത്ത് ഇതുവല്ലോ ഉണ്ടോ ആ ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത് ഇത് വേറപ്പെട്ട ദൈവമക്കട സഭയോ ോ അനുവദിക്കരുത് വേർപാടിന്റെ ഉപദേശമായ അത് സഭയിലെ കാശുള്ളവനെ കാശുണ്ടെങ്കിൽ കുറച്ച് ബോൾ പണിക്ക് കൊടുക്ക് സെന്ററിലൊക്കെ സഭകളും ബോളും ഇല്ലാത്തടത്തില്ലേ രാജ് കിടന്ന് കുത്തുന്ന കൊടുക്കടാ എട്ടും പത്തും ഏക്കറുണ്ട് അഞ്ചു എട്ടും പത്തും ഇരുപത് ഏക്കറുണ്ട് സഭയ്ക്ക് കൊടുക്കുന്ന ഏഴര സെന്റ് നടക്കാൻ പോലും മടിയില്ല ഏഴര സെന്റ് കൊടുത്ത ശീലാന്തിരിക്കീലാന്തി ആയിരിക്കുന്ന അത് സ്ഥലം കൊടുത്താ ചായന താഴെ ഇരിക്കാ ഇടയ്ക്ക് കൊടുക്ക് നീ അവതാനം നീ ഉടിയാൻ നേരത്തെ ഇതെല്ലാം കൂടി ഇട്ടേച്ച് നീ പോണം നീ ദൈവത്തിന് കൊടുത്ത സ്വർഗത്തിൽ ചെന്നാലെങ്കിലും പ്രതിഫലം കാണും ഞാനൊരു കാര്യം പറയാ ഇത് വേറെ ആചാരത്തിന്റെ ശക്തികളാണ് ഏകാദശി ദ്വീയദശി ത്രാദശി ചതുർദശി പഞ്ചമി ഷഷ്ടി സപ്തമി അഷ്ടമി നവമി ദശമി പത്തെണ്ണം ഇങ്ങനത്തുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേർപെട്ട സഭയ്ക്കകത്ത് വരരുത് ഇത് വേർപാടിന്റെ ഉപദേശമാണ് ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആൻഡുകളും പ്രവേണിക്കുന്ന എല്ലാം ഒന്നും മൈക്ക് കൂടെ പറയാനൊക്കത്തില്ല